ഇന്ന് ചില പേഷ്യൻസ് വന്ന് പറയാറുള്ള പ്രധാനപ്പെട്ട ഒരു കോമൺ ആയിട്ട് കാണുന്നൊരു കേസാണ് ക്രോണിക് ഫാറ്റിക് സിൻഡ്രോം. അതായത് പേഷ്യൻസ് പറയും, ഡോക്ടറെ എത്ര റെസ്റ്റ് എടുത്തു കഴിഞ്ഞാലും ഉറങ്ങിപ്പോവാണ് ഡോക്ടറെ, ചാരി നിന്നാൽ പോലും ഉറങ്ങിപ്പോവാണ്. അപ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്താണെന്ന് നോക്കാം. ഞാൻ Dr SYED MUHSIN. ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോണ നേരത്തെ പറഞ്ഞതുപോലെ ക്രോണിക് ഫാറ്റിക് സിൻഡ്രത്തിൻ്റെ ഏത് സമയത്തും ഉറക്കം തൂങ്ങി നിൽക്കുന്നതിൻ്റെ കാരണങ്ങളാണ്. പ്രധാനമായിട്ടും ക്രോണിക് ഫാറ്റിക് സിൻഡ്രോം എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് അക്യൂട്ട് ആൻഡ് ക്രോണിക്. നമുക്കെല്ലാവർക്കും അറിയണതുപോലെ അക്യൂട്ട് എന്ന് പറഞ്ഞാൽ വളരെ ഷോർട്ട് ടൈം കൊണ്ട് സംഭവിക്കുന്നത്. ഈ അക്യൂട്ട് ക്രോണിക് ഫാറ്റിക് സിൻഡ്രത്തിന് കൃത്യമായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണമാണ് വൈറൽ ഫീവർ. ഉദാഹരണത്തിന് വൈറൽ ഫീവർ വന്നു കഴിഞ്ഞാൽ അത് കുറച്ച് കാലത്തേക്ക് ബോഡിയുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ കുറച്ച് സമയമെടുക്കും. അതുവരെ ബാക്കിയുള്ള എല്ലാ വർക്ക് എന്തായിരിക്കും, കുറച്ചൊന്ന് സ്ലോ ആയിരിക്കും. ഒരു നമുക്കെല്ലാവർക്കും അറിയാം, നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഫീവറാണ് വന്നതെങ്കിൽ 3 ഡേയ്സ് മിനിമം റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥയിലേക്കായിരിക്കും ബോഡി മാറുക. അതിനുശേഷം നോർമലി അത് ചേഞ്ച് ആവാറുണ്ട്. ഇത് രണ്ടാമത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചില ഫങ്ഷൻസ് 2-3 ഡേയ്സ് ട്രിപ്പൊക്കെ പോയി കഴിഞ്ഞാൽ രാത്രി ഉറങ്ങാതിരുന്ന് കഴിഞ്ഞാൽ, മാരേജ് ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്ത് ചെയ്യും, 2-3 ഡേയ്സ് ഉണ്ടാവും. ഈ ഒരു വളരെ ഒരു റീസൺ ബേസ്ഡുള്ള സാധനങ്ങൾ വളരെ ഷോർട്ട് ടൈം കൊണ്ട് തന്നെ അത് ബോഡി റിക്കവർ ചെയ്തിട്ട് നോർമൽ സ്റ്റേജിലേക്ക് മാറും. പക്ഷെ ഇതൊന്നും അല്ലാതെ തന്നെ തുടർച്ചയായിക്കൊണ്ട് മാറാത്തൊരവസ്ഥയിൽ ഈ പറഞ്ഞ ഏത് സമയത്തും ക്ഷീണം എന്നുള്ള ബുദ്ധിമുട്ട്, ഇത് നമ്മൾ പ്രധാനമായിട്ടും മെയിലിലും ഫീമെയിലിലും അതുപോലെ കുട്ടികളിലും മൂന്ന് വ്യത്യസ്ത കാരണങ്ങളാണ് ഇതിൻ്റെ കാര്യം. ഏറ്റവും പ്രധാനമായിട്ട് സ്ത്രീകളിൽ എടുക്കുകയാണെങ്കിൽ സ്ത്രീകളുടെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം പറയുന്നത് രക്തക്കുറവാണ്. രക്തക്കുറവെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും പ്രധാനം തന്നെ അസിഡിറ്റിയുടെ ബുദ്ധിമുട്ട് സ്ത്രീകൾ അനുഭവിക്കാറുണ്ട്. പിന്നീട് അസിഡിറ്റി കെയർ ചെയ്യാതെ വരുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യും, അത് മെല്ലെ കൺവേർട്ടായിട്ട് അത് വൈറ്റ് ഡിസ്ചാർജ് ആയിട്ട് മാറാറുണ്ട്. വൈറ്റ് ഡിസ്ചാർജുള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ശരീരം എപ്പോഴും ചൂടായിരിക്കും. അവർക്ക് ഈ അസിഡിറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ആദ്യമൊക്കെ നന്നായിട്ട് അച്ചാറോ എരിവായിട്ട് കൂട്ടിയ ഭക്ഷണം പിന്നീട് തീരെ കഴിക്കാൻ പറ്റാത്തൊരവസ്ഥ, അച്ചാറ് കാണുമ്പോഴും അല്ലെങ്കിൽ ഭക്ഷണം കാണുമ്പോൾ പോലും ചില പേഷ്യൻസ് ഒന്ന് പറയാം, ഡോക്ടർ ഭക്ഷണം ടാബ്ലറ്റ് നമ്മൾ കാണുമ്പോൾ വോമിറ്റിംഗ് ടെൻഡൻസിയാണ് വരുന്നതെന്ന് പറയും. കാരണം എന്താ, അവർക്ക് അത്രത്തോളം ഇൻറ്റേർണലി പ്രോബ്ലം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കാത്തത് കൊണ്ടാണ്. കാരണം അവരെല്ലാ ജോലികളും കൃത്യമായിട്ട് ചെയ്ത് ബാക്കിയുള്ള എല്ലാവർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് അവർ കിച്ചണിലായിരിക്കും. അവരൊക്കെ പാക്ക് ചെയ്ത് പോയി കഴിഞ്ഞാൽ സ്കൂളിൽ പോകേണ്ട ആൾക്ക് സ്കൂളിൽ പോയി, ഓഫീസിൽ പോകണം, ഓഫീസിൽ പോയതിന് ശേഷം അവർ കഴിക്കാതിരിക്കുമ്പോഴാണ് അവർക്ക് ടെൻഡൻസി ഉണ്ടാവില്ല. കാരണം എന്താ, മോർണിംഗ് 5 മണി മുതൽ 8 മണി വരെ 3 to 4 hours തുടർച്ചയായിട്ട് കിച്ചണിലാണ്. പിന്നീട് ഗ്യാസ് കുടുങ്ങി പിന്നെ ഭക്ഷണം കഴിക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവില്ല. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ എന്ത് വിചാരിക്കും, ഏതായാലും മക്കൾ വരുമല്ലോ അതിന് ശേഷം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ലഞ്ചും അങ്ങ് സ്കിപ്പ് ചെയ്യും. ഈ തരത്തിൽ ഫുഡ് സ്കിപ്പ് ചെയ്യുന്നതോടുകൂടി ബോഡിയുടെ ഗ്യാസ്ട്രിക് ആസിഡിൻ്റെ പവർ കുറയും. പിന്നെ അത് ഇൻഡൈജഷനായിട്ട് മാറും. പതിയെ പതിയെ ഇത് അസിഡിറ്റി ആയിട്ട് മാറും. ഈ രൂപത്തിൽ ചെയ്യുമ്പോൾ ശരീരത്തിന് പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള എനർജി കൃത്യസമയത്ത് ലഭിക്കുകയില്ല.
ശരീരം പിന്നീട് ചെയ്യണ തന്നെ ബോഡിയിൽ സൂക്ഷിച്ചിട്ടുള്ള, സ്റ്റോർ ചെയ്തിട്ടുള്ള എന്ത് ചെയ്യും, എനർജി കൺവേർട്ട് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ആൾക്കാർ എന്ത് ചെയ്യും, ചില സ്ത്രീകൾ കാണാറുണ്ട് മെലിഞ്ഞ് മെലിഞ്ഞ് വരാറുണ്ട്. അപ്പോൾ ആൾക്കാർ ചോദിക്കും, ഇതെന്താ മെലിഞ്ഞ് വരുന്നത്, ഫുഡ് കഴിക്കില്ല, ബാക്കിയുള്ള ഡെയിലി ആക്ടിവിറ്റീസ് ബോഡി സ്റ്റോർ ചെയ്ത എടുക്കും, ശരീരം മെലിഞ്ഞ് മെലിഞ്ഞ് പോകും. ഇതാണ് സ്ത്രീകളിൽ കണ്ടുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. ഈ വെള്ളപ്പോക്കിൻ്റെ കൂടെ തന്നെ നമുക്കത് ഉണ്ടോ എന്ന് മനസ്സിലാക്കാനുള്ള എളുപ്പവഴി എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർക്ക് ഏത് സമയത്തും ക്ഷീണമായിരിക്കും, പെട്ടെന്ന് തന്നെ ദേഷ്യമായിരിക്കും, ഏത് കാര്യത്തിനും മറ്റുള്ളവർക്കോടൊക്കെ പെട്ടെന്ന് തന്നെ ദേഷ്യമായിരിക്കും, മക്കളോടായാലും ഭർത്താവിനോടായാലും വീട്ടിലെ ഏത് മെമ്പേഴ്സിനോടായാലും. പിന്നീട് അവർക്ക് തന്നെ സങ്കടം വരും, ഞാൻ എന്തിനാണ് അങ്ങനെ ചെയ്തത്, അയ്യോ സോറി കേട്ടോ. അപ്പം ഭർത്താവിൻ്റെ കുട്ടിയാണ് കൺസൾട്ടിങ് എന്ന് പറയുമ്പോൾ അവർ ചിരിക്കും, ഡോക്ടറെ 100% കറക്റ്റാന്ന് പറയും. പിന്നീട് അവർക്ക് പ്രശ്നമാണ് നമ്മൾ കുളിക്കണ സമയത്തൊക്കെ ബോഡിയിലെ തണുപ്പ് യാതൊരുവിധ കാരണവശാലും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. അവർക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഈ പറഞ്ഞ ചൂടാണ്, ഫാന് നിർബന്ധമാണ്. പക്ഷേ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഉടനെ പുതപ്പ് ഒതുക്കേണ്ട ഒരവസ്ഥ. ഏത് സമയത്തും തളർച്ചയായിരിക്കും. കാരണം എന്താ, BP patients ഡോക്ടറുടെ അടുത്തൊക്കെ സമയത്ത് പോകുമ്പോൾ അല്ലെങ്കിൽ ഏത് ബൈസ്റ്റാൻഡേഴ്സ് പോകുമ്പോൾ BP നോക്കണ സമയത്ത് BP എപ്പോൾ ലോ ആയിരിക്കും. കാരണം എന്താ, HB കുറവാണ്. ഇതാണ് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള സിംറ്റം. ഈ കാരണങ്ങൾക്ക് നിങ്ങൾ കൃത്യമായിട്ട് പരിഹാരമായിട്ട് മെഡിസിൻ എടുത്തിട്ടില്ല എങ്കിൽ ഈ പറഞ്ഞ ബുദ്ധിമുട്ട് ഇനിയും കൂടിക്കൂടി വരികയുള്ളൂ. വളരെ എളുപ്പം മെഡിസിൻ എടുക്കുകയാണ്, വളരെ എളുപ്പം പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാവുന്ന അവസ്ഥയാണ് സ്ത്രീകൾ കാണുന്ന അസിഡിറ്റിയുടേതും അതുപോലെ വൈറ്റ് ഡിസ്ചാർജിൻ്റെ പ്രശ്നം. ഇനി അതിൻ്റെ പരിഹാരങ്ങൾ നമുക്ക് അവസാനം വിശദമായിട്ട് പറയാം. ഇനി കുട്ടികളുടെ കാരണമാണ്. കുട്ടികളുടെ മറ്റൊരു വീഡിയോ വിശദമായിട്ട് പറഞ്ഞിരുന്നു. കുട്ടികൾ ചില പേരൻസ് പറയാറുണ്ട്, ഡോക്ടറെ കുട്ടി ഇതുവരെ ഓക്കെ ആയിരുന്നു, സ്കൂൾ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷമാണ് കുട്ടിക്ക് ബുദ്ധിമുട്ടൊക്കെ കാണുന്നത്. നേരത്തെ പറഞ്ഞല്ലോ, കുട്ടി സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്താണ്, ബസ് വരുന്നതിന് മുന്നേ ഒരു ഹാഫ് ആൻ അവർ അല്ലെ 1 അവർ മുമ്പാണ് കുട്ടിയെ വിളിക്കുക. പിന്നീട് ഒരു യുദ്ധം പോലെയാണത്. ഒരു 1 അവറിനുള്ളിൽ കുട്ടി ഫുഡ് പാക്ക് ചെയ്ത് ബാഗും യൂണിഫോമും ഒക്കെ അടക്കം വെഹിക്കിളിന് മുന്നിലുണ്ടാവും. അപ്പോൾ ഈ പീരീഡിനുള്ളിൽ കുട്ടി എങ്ങനെ ഭക്ഷണം കഴിക്കാനാണ്? അപ്പോൾ നമ്മൾ കൃത്യമായിട്ടും സ്കൂൾ ടൈമിന് മുമ്പായിട്ടൊരു 3 hours മുമ്പ് മിനിമം കുട്ടിയെ വിളിച്ച് ചെറിയ ചെറിയ ആക്ടിവിറ്റീസൊക്കെ ചെയ്യിപ്പിന് ചെയ്യുകയാണെങ്കിൽ കുട്ടി സന്തോഷത്തോടുകൂടി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ഈ നേരത്തെ പറഞ്ഞ ഒരു ഹാഫ് ആൻ അവർ 1 അവർ മുമ്പ് എണീക്കുന്ന കുട്ടിക്ക് യാതൊരു കാരണവശാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പറ്റില്ല. കുട്ടി എംപ്റ്റി സ്റ്റൊമക്കായിട്ടാണ് പോവുക. പിന്നെ കുട്ടിക്ക് സ്നാക്സ് ആയിട്ട് കൊടുത്ത സാധനം എന്തായിരിക്കും, ബേക്കറി ഐറ്റംസ് ആയിരിക്കും, ബിസ്ക്കറ്റോ അല്ലെങ്കിൽ വല്ല ക്രീമോ കേക്കോ ആയിരിക്കും. അത് കഴിക്കുന്നതോടുകൂടി എന്തായി, ആർട്ടിഫിഷ്യൽ സ്വീറ്റ്നർ കൊണ്ട് കുട്ടിക്ക് വിശക്കൂല. കുട്ടി ഉച്ചക്കത്തെ ലഞ്ച് ആരും കാണാതെ എന്ത് ചെയ്യും, വേസ്റ്റ് ബിന്നിൽ തട്ടിയിട്ട് തിരിച്ചു പോരും വീട്ടിൽ. അപ്പോൾ പാരൻസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, കുട്ടി കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. ടീച്ചർ എല്ലാ കുട്ടികളെയും കെയർ ചെയ്യാൻ പറ്റുമോ? ഒരിക്കലുമില്ല. പിന്നീട് കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും ആ എംപ്റ്റി സ്റ്റൊമക്കാണ്, കുട്ടിക്ക് ഗ്യാസ് പിടിക്കും, ഫുഡ് കഴിക്കാൻ പറ്റില്ല.
അപ്പോൾ ആ കുട്ടിയുടെ ഡെയിലി പണ്ടത്തെ ലെവലിൽ നിന്ന് മാറിക്കൊണ്ട് തീരെ ഫുഡ് കൃത്യമായിട്ട് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് മാറും. പിന്നീട് എന്ത് ചെയ്യും? വയറുവേദന സ്റ്റാർട്ട് ചെയ്യും. കുട്ടിക്ക് വൊമിറ്റിംഗ് ടെൻഡൻസി വരും. ഏത് ഭക്ഷണം കഴിച്ചാലും വയറുവേദനയാണ്. ഡോക്ടറെ, കുട്ടി കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, എന്ത് ഭക്ഷണം കഴിച്ചാലും അവന് വയറുവേദനയാണെന്ന് പറയും. ഇതിൻ്റെ കാരണം നമ്മൾ കണ്ടെത്താതെ ട്രീറ്റ് ചെയ്തുകൊണ്ട് യാതൊരുവിധ കാര്യമില്ല. അപ്പോൾ എന്താണ് അതിൻ്റെ കാരണം എന്ന് മനസ്സിലാക്കുക. കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഇഷ്യൂ ഇതാണ്. ഇത് നിങ്ങൾ ക്ലിയർ ചെയ്യുകയാണെങ്കിൽ കുട്ടികൾ നിങ്ങൾക്ക് തന്നെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കൃത്യം രാവിലെ ഒരു 1 വീക്ക് നിങ്ങൾ കുട്ടിയെ വിളിക്കുക, ഒരു 3 hours മുമ്പ് മറ്റേതൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. കുട്ടി 100% ആക്റ്റീവ് ആയിരിക്കും അപ് ടു സ്കൂൾ വിട്ട് വരുന്നതുവരെ. മറ്റേ കുട്ടി എങ്ങനെയാണ്? സ്കൂൾ വിട്ട് വന്നാൽ തന്നെ ഒരുപാട് പ്രയാസങ്ങളും ദേഷ്യവും പരിവേഷവും വെറുതെ കിടന്ന് എന്താണ് പ്രശ്നങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കും. മറ്റേത് വളരെ ഹാപ്പി ആയിരിക്കും. അമ്മ സ്കൂളിൽ ഇന്ന് ഇന്ന കാര്യങ്ങൾ നടന്ന് വളരെ ആക്റ്റീവായിട്ട് കാര്യങ്ങൾ പറയാം, ഇന്ന് ഹോംവർക്കൊക്കെ. മറ്റേത് ഒരു പ്രത്യേക പ്രഷറായിട്ടാണ് ഉണ്ടാവുക. ഇനി ഇത് പുരുഷന്മാരിലേക്ക് കാണുമ്പോൾ ഇന്ന് പുരുഷന്മാരിൽ ഈ പ്രയാസം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഈ പ്രയാസം കണ്ടുവരുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഫിസിക്കൽ ആക്ടിവിറ്റീസിൻ്റെ കുറവാണ്. ഫിസിക്കൽ ആക്ടിവിറ്റീസ് കൃത്യമായിട്ടില്ലെങ്കിൽ, നമ്മൾ എല്ലാ വീഡിയോയിലും പറയുന്നതാണ് 6 എസെൻഷ്യൽ തിങ്സ് ആയിട്ടുള്ള അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ളത് നമ്മുടെ ബോഡി മൂവ്മെൻറ്റ് സെൻറ്റർ അപ്പോസ്റ്റ്. അതായത് കൃത്യമായിട്ടുള്ള ബോഡി ഒരു മണിക്കൂറെങ്കിലും മിനിമം നന്നായി ചുരുങ്ങിയത്. ഇന്നത്തെ കാലത്ത് ബൈക്കാണ് എല്ലാവരും യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാറാണ്. ട്രാവലിംഗ് ബാക്കിയുള്ള നേരിട്ടുള്ള വാക്കിംഗ് വളരെ കുറവാണ്. നമുക്ക് കയ്യിലൊക്കെ സ്മാർട്ട് വാച്ച് ഉണ്ട്, നമുക്കത് ചെക്ക് ചെയ്താൽ മനസ്സിലാവും ഒരു ദിവസം ഞാൻ എത്ര നടന്നു എന്നുള്ളത്. അതേ അവസ്ഥയിൽ നമ്മൾ മൊബൈലിൽ വേറൊരു ആപ്പുണ്ട്, ആപ്പ് ഉപയോഗിച്ച് നമുക്ക് കഴിച്ച ഫുഡിൻ്റെ കലോറി കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്കത് മനസ്സിലാവും എത്ര കാലം നിങ്ങൾ കഴിച്ച ഒരു സ്നാക്സിൻ്റെ യൂട്ടിലൈസേഷൻ പോലും നിങ്ങളുടെ നടത്തത്തിൽ ആ ദിവസം ഉണ്ടായിട്ടുണ്ടാവില്ല. അപ്പം ഈ തരത്തിൽ ഇംബാലൻസിങ് വരുമ്പോൾ നമ്മൾ കഴിക്കുന്നത് ഹൈ കലോറി ഫുഡും അവിടെ യൂട്ടിലൈസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയും വരിക. ഇത് ബോഡിയിൽ വളരെ പതിയെ പതിയെ എന്ത് സംഭവിക്കും? നമ്മൾ പറയാറില്ല പണ്ടൊക്കെ പിത്തം പിടിച്ച് ശരീരമാണെന്ന് പറയും. കാരണം എന്താ, ഒരു വർക്കും ചെയ്യാതെ വെറുതെ ഇരിക്കും. ആ രൂപത്തിൽ ഇരിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സർക്കുലേഷൻ ബോഡിയുടെ എല്ലാ ഭാഗത്തും ബ്ലഡ് സർക്കുലേഷൻ എത്താതെയും ഫുൾ ടൈം ഒരു മടിയനായിട്ട് മാറുകയും ചെയ്യും. ഈ രൂപത്തിലുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് നിങ്ങളൊരു 1 month തുടർച്ചയായിട്ട് കുറേ മടിയും കാര്യങ്ങളുണ്ടാവും. എന്നാലും നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ എഫക്റ്റ്, അതിൻ്റെ ചേഞ്ചസ് നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് മനസ്സിലാവും. ഇനി എന്തൊക്കെയാണ് ഇതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമുക്ക് പരിശോധിക്കാം. മേൽപ്പറഞ്ഞ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ സമയത്ത് ഭക്ഷണം കഴിക്കുക. സ്ത്രീകൾ മാത്രമല്ല, അത് 3 കൂട്ടരും കൃത്യമായ സമയത്ത് തന്നെ ഭക്ഷണം കഴിക്കേണ്ടതാണ്. ഏറ്റവും ഫലപ്രദമായിട്ട് ഒന്നാണ് എന്ത്? Apple beetroot juice, apple beetroot carrot juice, ABC juice എല്ലാവർക്കും അറിയണത് പോലെ തന്നെ അത് നൈറ്റ് കോമൺ ആയിട്ട് കുടിക്കുകയാണെങ്കിൽ അത് നല്ല ഫലം ചെയ്യും. അത് ചെറുതായിട്ടൊരു അസിഡിക് പ്രയാസം ഉണ്ടാവാൻ കാരണമുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ഒരു കഷ്ണം ഇഞ്ചിയും കൂടി അതിൽ ആഡ് ചെയ്യുകയാണെങ്കിൽ അത് ഗ്യാസ്ട്രിക് ആയിട്ടുള്ള യാതൊരു ബുദ്ധിമുട്ടുണ്ടാക്കിയില്ല. അതോടൊപ്പം തന്നെ ആംലയുടെ ജ്യൂസ്, നെല്ലിക്കയുടെ ജ്യൂസ്. കുട്ടികൾക്കാണെങ്കിൽ നെല്ലിക്ക ജ്യൂസ് കഴിക്കാൻ പ്രയാസം എന്ത് ചെയ്യാം, തേൻ നെല്ലിക്ക വീട്ടിൽ തന്നെ നെല്ലിക്ക വാങ്ങിയിട്ട് തേനിലിട്ട് കൊടുക്കുക. അത് വളരെ എഫക്റ്റീവാണ്.
കഴിക്കാൻ കൊടുക്കുന്ന കുടിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ ഒരു നുള്ള് ചുക്ക് ചേർത്ത് കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും ചുക്കിൻ്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്, ചുക്ക് എന്ന് പറഞ്ഞാൽ ഡ്രൈ ജിഞ്ചറാണ്. അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് ടേസ്റ്റ്ലെസ് ആണ്. ഇഞ്ചിയുടേതുപോലെ ഡയറക്റ്റ് ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നല്ല കുട്ടിക്ക് അതിൻ്റെ രുചി അറിയാതെ തന്നെ ദഹന പ്രക്രിയ എളുപ്പമാവാൻ സഹായിക്കും. ഇതുപോലെ തന്നെ കൊണ്ടുപോകുന്ന വെള്ളം പറ്റുകയാണെങ്കിൽ പതിയെ പതിയെ ജീരകവെള്ളമാക്കി മാറ്റുക, അളവ് കുറച്ചുകൊണ്ട്, അതും ഡൈജഷനെ വളരെ എളുപ്പം സഹായിക്കുന്നതാണ്. പറ്റുകയാണെങ്കിൽ ജ്യൂസുകൾ, ഇപ്പം മോർണിംഗിൽ അനാർ, മാതള നാരങ്ങ വാങ്ങാൻ സാമ്പത്തികമായിട്ട് കഴിയുന്ന വ്യക്തികളാണെങ്കിൽ ദിവസവും ഈ പ്രയാസമൊന്നും മാറുന്നവരെ ദിവസവും ഒരു ഗ്ലാസ് എല്ലാവരും അനാർ ജ്യൂസ് കുടിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ, ഈ കാര്യങ്ങളൊരു 2 വീക്സ് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അത് കമ്പയർ ചെയ്യാൻ പറ്റും എന്തൊക്കെയാണ് അവസ്ഥ എന്നുള്ളത്, ആദ്യം ഏതായിരുന്നു സ്റ്റേജ്, ഇപ്പം എന്തായിരുന്നു എന്നുള്ളത്. എന്നിട്ടും നിങ്ങൾക്ക് ഈ ചേഞ്ചസ് വരുന്നില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഒരു ഡോക്ടറെ അഡ്വൈസ് തേടേണ്ടതാണ്. നമ്മൾ ബാക്കിയുള്ള ടെസ്റ്റും കാര്യങ്ങളും ഇൻവെസ്റ്റിഗേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നതുകൊണ്ട് നമുക്ക് ഈ പ്രയാസം പൂർണ്ണമായിട്ടും മറികടക്കാവുന്നതാണ്. ഇനി മറ്റൊരു വിഷയവുമായിട്ട് കാണാം. നന്ദി.